കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
UDF ഭരിക്കുന്ന കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ അഴിമതിയും സ്വജനപക്ഷപാതവുമാണെന്ന് ആരോപിച്ച് എൽഡിഎഫ് പ്രക്ഷോഭത്തിലേക്ക്. മെയ് 24-ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് നേതാക്കൾ അറിയിച്ചു. ഭരണസമിതിയും ഒരു വിഭാഗം ഉദ്യോഗസ്ഥരും ചേർന്നുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് പഞ്ചായത്തിലെന്നും എൽഡിഎഫ് നേതാക്കൾ ആരോപിച്ചു.
ഇല്ലാത്ത ജീവനക്കാരനെ പഞ്ചായത്തിൽ താൽക്കാലികമായി നിയമിച്ചുവെന്ന രേഖയുണ്ടാക്കി മാസങ്ങളായി വേതനം കൈപ്പറ്റുന്നു എന്നതുൾപ്പെടെയുള്ള വിവിധ അഴിമതി ആരോപണങ്ങളുമായാണ് എൽഡിഎഫ് നേതാക്കൾ രംഗത്ത് വന്നത്. ക്ലർക്ക് തസ്തികയിൽ രാജേഷ് എന്നയാളെ നിയമിച്ചതായി വ്യാജ രേഖയുണ്ടാക്കിയാണ് പണം തട്ടിയെടുത്തതെന്ന് നേതാക്കൾ ആരോപിച്ചു. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ സിപിഐ അംഗങ്ങളുടെ പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയതെന്നും ഇവർ പറഞ്ഞു. എന്നാൽ ഇങ്ങനെയൊരു ജീവനക്കാരനെ നിയമിക്കാൻ ഭരണസമിതി ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ ഉണ്ടായിട്ടില്ല. ഭരണസമിതിയുടെ മിനിറ്റ്സിന്റെ പകർപ്പ് പരിശോധിച്ചതിൽ യോഗത്തിൽ ചർച്ച ചെയ്യാത്ത നിരവധി തീരുമാനങ്ങൾ എഴുതി ചേർത്തതായി കാണുന്നുണ്ടെന്നും ഇവർ പറഞ്ഞു. പഞ്ചായത്തിന്റെ തനത് ഫണ്ട് വിനിയോഗിക്കുന്നതിൽ വ്യാപകമായ ക്രമക്കേടുകളാണ് നടത്തിയിട്ടുള്ളത്. ചായച്ചെലവ്, ഉച്ചഭാഷിണി ഉപയോഗം, ഭക്ഷണച്ചെലവ്, അതിഥി സൽക്കാരം എന്നിങ്ങനെ ചെലവായതായി കാണിച്ച് ലക്ഷങ്ങൾ ക്രമക്കേട് നടത്തിയിട്ടുണ്ട്. തനത് ഫണ്ട് ഉപയോഗിച്ച് യുഡിഎഫ് അംഗങ്ങളുടെ വാർഡുകളിൽ മാത്രം റോഡ് പ്രവർത്തനം നടത്തുന്നു. പഞ്ചായത്തിലെ യുഡിഎഫ് ഭരണസമിതിയുടെയും ഒരു വിഭാഗം ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഈ അഴിമതിക്ക് പിന്നിലെന്നും സമഗ്രമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തണമെന്നും എൽഡിഎഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന തീവട്ടി കൊള്ളയ്ക്കെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധ സമരം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ മെയ് മാസം 24-ാം തീയതി രാവിലെ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 18 വാർഡുകളിൽ നിന്നായി പങ്കെടുക്കുന്ന ബഹുജനങ്ങൾ യുഡിഎഫ് ഭരണസമിതിയുടെ അഴിമതിയും സ്വജനപക്ഷപാതവും തുറന്നു കാണിച്ചുകൊണ്ട് ശക്തമായ താക്കീതായി ഈ മാർച്ച് മാറും. പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിപിഎമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സഖാവ് EN Suresh ബാബുവാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സിപിഐയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് പൊറ്റശ്ശേരി മണികണ്ഠൻ ഈ മാർച്ചിൽ പങ്കെടുക്കും. ഈ മാർച്ചിൻ്റെ പ്രചരണാർത്ഥം നാളെ മെയ് മാസം 21-ാം തീയതി ഒരു പ്രചരണ ജാഥ സംഘടിപ്പിക്കാനും എൽഡിഎഫിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
പ്രചരണ ജാഥ നാളെ രാവിലെ വാക്കടപ്പുറത്ത് നിന്ന് സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ.എസ്. സലീഖ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് കോട്ടപ്പുറത്ത് 6 മണിക്ക് അത് സമാപിക്കും. സിപിഐയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് സുരേഷ് രാജാണ് സമാപന യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പറും പഞ്ചായത്ത് അംഗവുമായിട്ടുള്ള എം മോഹനാണ് ജാഥ ക്യാപ്റ്റൻ. സിപിഐയുടെ മണ്ഡലം കമ്മിറ്റി അംഗം സഖാവ് കെ.ടി. രാമചന്ദ്രനാണ് വൈസ് ക്യാപ്റ്റൻ. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് അഴിമതിക്ക് പുതിയ മാതൃകകൾ തീർത്തുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പഞ്ചായത്തുകളിലൊന്നും കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിലാണ് അഴിമതിയുടെ പുതിയ അധ്യായങ്ങൾ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ളത്. നേരത്തെ പഞ്ചായത്ത് പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം യുഡിഎഫ് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയുടെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനൊക്കെ എതിരെ അതാത് സമയങ്ങളിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നാല് സമരങ്ങൾ പഞ്ചായത്ത് മുന്നിലേക്ക് നടക്കുകയുണ്ടായി. 2.5 വർഷം കഴിഞ്ഞ് പുതിയ പ്രസിഡന്റ് അധികാരമേറ്റതിന് ശേഷവും അതേ പാതയിലൂടെ തന്നെയാണ് യുഡിഎഫ് ഭരണസമിതിയുടെ മുന്നോട്ട് പോക്ക്. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ അഴിമതിയുടെ പാതയിലൂടെ ഈ പുതിയ ഭരണസമിതി മുന്നോട്ട് പോകുന്നു എന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പഞ്ചായത്ത് ഭരണസമിതി, യുഡിഎഫ് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി ഇത്തരത്തിലുള്ള ഒരു തീവട്ടിക്കൊള്ളയ്ക്ക് മുതിർന്നത് കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിനെ കാണുന്നത്.
സിപിഎം ഏരിയ കമ്മിറ്റി അംഗവും പഞ്ചായത്ത് അംഗവുമായ എം മോഹനൻ, സിപിഎം ലോക്കൽ സെക്രട്ടറിമാരായ K Subramanian, A Sivasankaran, CPI local secretary K Narayanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.